ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ എയർപോർട്ടിൽ നിന്നാണ്. നമ്മൾ ഫ്ലൈ ചെയ്യാൻ വിചാരിച്ചിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് delay ആയി. സോ നമുക്ക് അവരൊരു ഹോട്ടൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു 3 സ്റ്റാർ ഹോട്ടലാണത്. നമുക്ക് പോയി നോക്കാം. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു അടിപൊളി, കുഴപ്പമില്ലാത്ത ഒരു നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഹോട്ടൽ തന്നെയാണ് അവർ നമുക്കതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതെന്തായാലും അടിപൊളിയാണ്. നമ്മൾ ഫ്ലൈറ്റ് delay ആകുമ്പോൾ എയർപോർട്ടിലിരുന്ന് നമ്മൾ ഒരുപാട് ടയേർഡ് ആവുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ അവർ തരുന്ന ഹോട്ടലിലൊക്കെ വന്നിട്ട് ഒന്ന് ഫ്രഷായി ഒന്ന് റിലാക്സായി അവരെ ഫ്ലൈറ്റിൻ്റെ ടൈമിനനുസരിച്ച് അവരെന്നെ നമ്മളെ വന്ന് പിക്ക് ചെയ്യലും ഡ്രോപ്പ് ചെയ്യലും എല്ലാം അവർ തന്നെയാണ്. അപ്പോൾ നമുക്കൊന്നും അറിയേണ്ട കാര്യമില്ല. ഫുഡും കഴിച്ച് അടിപൊളിയായിട്ട് നമുക്ക് വരാം. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമ്മളിൽ പലർക്കും ഇതൊന്നും അറിയില്ല. സോ ഇതെനിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാനിത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മളെ റൂം. റൂമും കാര്യങ്ങളും വളരെ നീറ്റാണ്, ക്ലിയറാണ്, ഒക്കെ സെറ്റാണ്. അടിപൊളി റൂം തന്നെ ആയിരുന്നു അത്. പിന്നെ ഫുഡും കുഴപ്പമില്ലാത്ത തരത്തിലൊരു അടിപൊളി ഫുഡ് തന്നെ ആയിരുന്നു.